അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം അലർജിയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. നമുക്കറിയാം, അലർജിയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ് വിട്ടുമാറാത്ത തുമ്മലും അതുപോലെയുള്ള ജലദോഷവും. ഈ വിട്ടുമാറാത്ത തുമ്മൽ, അതുപോലെ ജലദോഷം, അതിൻ്റെ കൂടെ ചില ആളുകൾക്ക് തൊണ്ടയിൽ ചൊറിച്ചിൽ, ചെവിയിൽ ചൊറിച്ചിൽ, ചിലപ്പോൾ കണ്ണിൽ ചൊറിച്ചിൽ, ഈ രൂപത്തിലാണ് അലർജി നമ്മളെ ബാധിക്കാറുള്ളത്. എന്താണ് ഈ അലർജിയുടെ കാരണമെന്ന് മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അലർജിയുടെ ചികിത്സ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ അലർജി എന്ന് പറയുന്ന അവസ്ഥ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ആ വ്യക്തിയിലെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ആ ശരീരത്തിന് ഇഷ്ടപ്പെടാത്ത ചില വസ്തുക്കളുമായി ഇടപെടുമ്പോൾ ശരീരം പ്രതികരിക്കുന്ന ഒരു രീതിയാണ് അലർജി. അത് ശരീരം പ്രതികരിക്കുന്ന രീതി ചിലപ്പോൾ വ്യത്യസ്തമാകാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള വിട്ടുമാറാത്ത തുമ്മലാകാം, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ജലദോഷം, മൂക്കൊലിപ്പ് പോലെ ആകാം. ചില ആളുകൾക്ക് തൊണ്ടയിലെ ചൊറിച്ചിലും മറ്റും കണ്ണിലെ ചൊറിച്ചിലുമൊക്കെ ആകാം. ഈ ഒരു അവസ്ഥയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സാധാരണ രീതിയിൽ ആളുകൾ ചോദിക്കാറുള്ളത്. ഈ ഒരു അവസ്ഥ ആ വ്യക്തിയുടെ ഒരു പ്രകൃതമായ സ്ഥിതിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നൊരവസ്ഥയായ സ്ഥിതിക്ക് ഇത് മാറ്റിയെടുക്കുക അല്ലെങ്കിൽ മുഴുവനായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. ചിലപ്പോൾ ഇത് പാരമ്പര്യമായിട്ട് ആളുകൾക്ക് ഉണ്ടാകും. കാരണം കുടുംബത്തിലൊക്കെ മറ്റു വ്യക്തികൾക്കും ഇതുപോലെ അലർജി കാണുന്നത് സാധാരണമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയെ മാറ്റിയെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഈ ഒരു അവസ്ഥയെ നമുക്ക് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ നിയന്ത്രിച്ച് തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും. അതിനുള്ള ചികിത്സകളാണ് നമ്മുടെ നാട്ടിലിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശരീരം പ്രതികരിക്കുന്ന ഈ ഒരു അവസ്ഥ, ഈ രീതിയെ നമുക്ക് മാറ്റിയെടുക്കുന്ന മരുന്നുകളായിരുന്നു പണ്ട് കാലത്ത്, അതായത് ഗുളിക രൂപത്തിലുള്ള മരുന്നുകളായിരുന്നു പണ്ട് കാലത്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിന് ചില പ്രയാസങ്ങൾ ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. കാരണം സ്ഥിരമായി എല്ലാ ദിവസവും ഈ മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ ചില മരുന്നുകൾക്ക് ചില ഉറക്കക്ഷീണം കൂടുതലുണ്ടാക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഈ മരുന്നുകളിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുകയും ക്ഷീണമില്ലാത്ത തരത്തിലുള്ള ഗുളികകൾ സ്ഥിരമായി കഴിക്കുന്ന രീതിയിലേക്ക് വന്നു. അതിനു പുറമെ ഇപ്പോൾ നമ്മൾ സ്ഥിരമായി കൊടുക്കാറുള്ളത് മൂക്കിലടിക്കുന്ന നേസൽ സ്പ്രേ പോലുള്ള മരുന്നുകളാണ്. ഇത്തരം നേസൽ സ്പ്രേകളുടെ ഗുണമെന്തെന്ന് വെച്ചാൽ ഇത്തരം സ്പ്രേകൾക്ക് യാതൊരു സൈഡ് എഫക്റ്റുകളോ മറ്റു ദോഷഫലങ്ങളോ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സ്പ്രേ നമുക്ക് ഉപയോഗിക്കുന്നത് ഒരു ചിലപ്പോൾ ഒരു മൂന്ന് മാസത്തോടൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ ഈ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് നമുക്കിത് ക്രമേണ നിർത്തി തുടങ്ങുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ സീസൺ വരുമ്പോൾ, പ്രത്യേകിച്ച് തണുപ്പ് സീസണ് അല്ലെങ്കിൽ പൊടിയൊക്കെ ഉള്ള സീസൺ വരുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പ്രേ കൂടിയാണിത്. അപ്പോൾ ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മരുന്നും അതുപോലെ ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് മിക്കവാറും ഈ ലക്ഷണങ്ങൾ, ഈ തുമ്മൽ, ജലദോഷം പോലുള്ള ലക്ഷണങ്ങൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ശരീരത്തെ എത്തിക്കുമെന്നുള്ളതാണ് ഈ അലർജിയുമായി ബന്ധപ്പെട്ട ചികിത്സയുമായി പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.